C P I M സംസ്ഥാന സെക്രട്ടറിയെ പരിഹസിച്ചും ആഭ്യന്തര വകുപ്പിനെ കണക്കറ്റ് വിമർശിച്ചും പാർട്ടി തിരുവനന്തപുരം ജില്ലാ സമ്മേളനം. ഗോവിന്ദൻ മാഷിന്റെ വൈരുദ്ധ്യാത്മക ഭൗതികവാദം അറിയണമെങ്കിൽ പോലീസ് സ്റ്റേഷനുകളിൽ പോകണം എന്നാണ് വനിതാ അംഗത്തിന്റെ പരിഹാസം. പോലീസ് സ്റ്റേഷനുകളിൽ പാർട്ടി നേതാക്കൾക്ക് പോലും നീതി ലഭിക്കുന്നില്ല എന്നാണ് ആഭ്യന്തര വകുപ്പിനെതിരായ വിമർശനം. വിശദാംശങ്ങളുമായി ആർ ശ്രീജിത്ത് ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. ശ്രീജിത്ത്, എന്തൊക്കെ വിമർശനങ്ങൾ പാർട്ടി സമ്മേളനത്തിൽ?
ഉന്മേഷ്, ഇന്നലെ മുഖ്യമന്ത്രിയെ സാക്ഷിയാക്കിയായിരുന്നു ആഭ്യന്തര വകുപ്പിനെതിരെ പൊതുചർച്ചയിൽ വിമർശനം ഉയർന്നതെങ്കിൽ ഇന്ന് പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനെ സാക്ഷിയാക്കി അദ്ദേഹത്തെ തന്നെ പരിഹസിക്കുന്ന തരത്തിലുള്ള വിമർശനങ്ങളാണ് സി പി എമ്മിൻ്റെ ജില്ലാ സമ്മേളനത്തിൽ അരങ്ങേറുന്നത്. സി പി എം ജില്ലാ സമ്മേളനത്തിൽ പ്രധാനമായും വിമർശനം ഉയർന്നത് ആഭ്യന്തര വകുപ്പിനെ ചുറ്റിപ്പറ്റിയാണ്. പോലീസ് സ്റ്റേഷനുകളിൽ നിന്ന് പാർട്ടി പ്രവർത്തകർക്ക്, സാധാരണ ആളുകൾക്ക് നീതി ലഭിക്കുന്നില്ല എന്നതാണ് പ്രധാനമായും പ്രതിനിധികൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിനിടയിൽ വനിതാ പ്രതിനിധി സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെ പരിഹസിക്കുകയുമുണ്ടായി. എം വി ഗോവിന്ദന്റെ വൈരുദ്ധ്യാത്മിക ഭൗതികവാദം ശരിക്കും അറിയണമെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോകണമെന്നായിരുന്നു വനിതാ പ്രതിനിധിയുടെ പരിഹാസം. പോലീസ് സ്റ്റേഷനുകളിൽ നിന്ന് ഇരകൾക്ക് നീതി ലഭിക്കുന്നില്ല, സാധാരണ ആളുകൾ ചെന്നാൽ നീതി ലഭിക്കുന്നില്ല. എന്നാൽ കോൺഗ്രസ്സുകാർക്കും എസ് ഡി പി ഐക്കാർക്കും ബി ജെ പിക്കാർക്കും വലിയ പരിഗണന സ്റ്റേഷനുകളിൽ ലഭിക്കുന്നു. സെക്രട്ടറിയുടെ പ്രസംഗത്തിന്റെ വൈരുദ്ധ്യാത്മിക ഭൗതികവാദം സംബന്ധിച്ച പ്രസംഗത്തിന്റെ അർത്ഥം മനസ്സിലാകുന്നത് സ്റ്റേഷനുകൾ ചെല്ലുമ്പോഴാണ്. ഈ പ്രസംഗം ഒരു നേതാക്കളുടെ പ്രസംഗം ഒരു വഴിക്കും പ്രവർത്തനം മറുവഴിക്കുമാണ് എന്നതിൻ്റെ വ്യക്തമായ ഉദാഹരണങ്ങളാണ് പോലീസ് സ്റ്റേഷനുകളിൽ നിന്ന് കാണുന്നതെന്നും വിമർശനം ഉയർന്നു. പാർട്ടിയിലെ വനിതാ പ്രാതിനിധ്യം സംബന്ധിച്ചും ശക്തമായ വിമർശനം ഉയർന്നു. പാർട്ടിയുടെ സംഘടനാ ഭാരവാഹിത്വത്തിൽ പാർട്ടി വനിതകളെ കാര്യമായി പരിഗണിക്കുന്നില്ല. എന്നാൽ വനിതകൾക്ക് പ്രാതിനിധ്യം നൽകിയതിൻ്റെ കണക്കൊക്കെ ജില്ലാ സെക്രട്ടറി അവതരിപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അത് സന്തോഷകരമാണ്. എന്നാൽ അധികാര പദവിയിലേക്ക്, പാർട്ടിയുടെ സംഘടനാ പദവിയിലേക്ക് എത്ര വനിതകളെ നിയോഗിച്ചു, അങ്ങനെ ഒരു കൃത്യമായ സർക്കുലർ ഇറക്കാൻ ആ പാർട്ടി നേതൃത്വത്തിന് ആർജവമുണ്ടോ എന്ന ചോദ്യവും സി പി എം ജില്ലാ സമ്മേളനത്തിൽ ഉയർന്നു. ഇന്നലെ സ്പീക്കർ എൻ ഷംസീറിനെതിരെ വിമർശനം ഉയർന്നു.
ശരി
സ്പീക്കർ
ശരി ആർ ശ്രീജിത്താണ് തിരുവനന്തപുരത്ത് നിന്ന് സി പി I M സമ്മേളനത്തിൽ ഉയർന്ന വിമർശനങ്ങൾ സംബന്ധിച്ച വിശദാംശങ്ങൾ നൽകിയത്.